ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ഡിസ്ചാർജായി. അപ്പോൾ നമ്മളുള്ളത് നമ്മളെ പ്രസവരക്ഷ നടക്കുന്ന സ്ഥലത്താണ് കേട്ടോ. അത് എവിടാന്ന് വെച്ചാൽ നമ്മൾ കാലിക്കറ്റ് ഓമശ്ശേരി ഹയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനത്തിലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ ഇൻഷാ അള്ളാ പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്നാണ് നമ്മളെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തൽ ആദ്യമൊക്കെ കേട്ടോ. ഇപ്പം അതൊക്കെ മാറിയിപ്പം ഇങ്ങനത്തെ ഓരോ ഇതിലൊക്കെ വന്നിരിക്കുന്നല്ലോ, അതായത് പുറത്തുനിന്ന് ചെയ്യുന്ന സംഭവം. അപ്പോൾ അങ്ങനത്തേലാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ പാക്കേജ് ഉണ്ട്, പത്ത് ദിവസം, പതിനഞ്ച്, പിന്നെ ഇരുപത്തൊന്ന്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെടുത്ത പാക്കേജ് പറഞ്ഞാൽ പതിനഞ്ച് ദിവസമാണ്. പക്ഷേ ചിലപ്പം പതിനഞ്ച് ദിവസം നിൽക്കലുണ്ടാവില്ല, കാരണം കുറച്ചുള്ളത് കൊണ്ട്. എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് എക്സാമും കാര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ അത്ര ദിവസം നിൽക്കാൻ പറ്റുമോ എന്നറിയില്ല. അതുകൊണ്ട് നമ്മളെടുത്ത ദിവസം പതിനഞ്ചാണ്. വീട്ടിൽ നിന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നോമ്പും കാര്യമൊക്കെ ആയതുകൊണ്ട് ആ എന്താ പറയുക, കാരണം നമുക്ക് ഇങ്ങനത്തെ സ്ഥലത്തേക്ക് പോകാമെന്ന്. പക്ഷേ നോമ്പിൻ്റെ അപ്പുറമായപ്പോൾ അതിൻ്റെ ഡെലിവറി, അതുകൊണ്ട് പിന്നെ ഇങ്ങനത്തേക്ക് വന്നിക്കാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ട് കുളി ഇപ്പം സ്റ്റാർട്ട് ചെയ്ത്, നമുക്ക് ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത്, ഞങ്ങൾ വന്നിട്ടുണ്ടായി ചൊവ്വാഴ്ചയാണ്, ബുധനാഴ്ച കുളി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന വ്യാഴാഴ്ചയാണ്. അപ്പോൾ രാവിലത്തെ രാവിലെ മുതൽ അത് രാത്രി വരെയുള്ള റൊട്ടീൻസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഓരോ സംഭവങ്ങളും അതേപോലെ എന്താ പറയുക നമ്മൾ റൂം ടൂറും ഒക്കെ ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജ് ആയ ഒരു വീഡിയോ ക്ലിപ്പ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയി ചൊവ്വാഴ്ച ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ നമ്മളെ പ്രസവരക്ഷ, അതായത് പ്രസവാനന്തര ചികിത്സ നടക്കുന്ന ഹയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനത്തിലേക്ക് പോയ വിശേഷങ്ങളുമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ തുടർന്ന് അങ്ങോട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാവനെ രാവിലെ തന്നെ ഡോക്ടറെ കാണിക്കാണ്ടേനും മഞ്ഞ ചെക്ക് ചെയ്യാനും അതേപോലെ എന്താ പറയുക വെയിറ്റ് അങ്ങനെയൊക്കെ നോക്കാനൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഉമ്മയും കാക്കയൊക്കെ കൊണ്ടുപോയി വന്ന് അതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഒരു ഫോം ഫില്ല് ചെയ്യാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ബർത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, അതിന് വേണ്ടിയിട്ടുള്ള ഫോം ഫില്ലിങ്ങിലാണ് കാക്ക. അപ്പം നമ്മൾ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, ഇൻഷാ അള്ളാ ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഓല് എന്ത് ചെയ്ത് ഫില്ല് ചെയ്ത ഫോമൊക്കെ ആയിട്ട് റിസപ്ഷനിൽ പോയിക്കാ. പിന്നെ മോൾക്ക് കേൾവിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, അത് ചെയ്യാൻ വേണ്ടിയിട്ട് കായും ഉമ്മയും പോയിക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വെറുതെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കഞ്ഞി കിട്ടും കേട്ടോ. അപ്പോൾ അത് കുടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കഞ്ഞിയൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണ്, ഇഷ്ടമല്ല കുടിക്കാൻ. പക്ഷേ കുട്ടിക്ക് പാലൊക്കെ വേണ്ട, അപ്പം നിവൃത്തികേട് കൊണ്ട് കുടിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വിശപ്പും ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലൊക്കെ അല്ലേ, വിചാരിച്ച മാതിരി ഒന്നും നടക്കില്ലല്ലോ. പിന്നെ തലേന്ന് ഉറങ്ങാത്തൊരു ക്ഷീണമൊക്കെ ഉണ്ട് ഫേസിൽ. രാത്രി മോള് തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ, നല്ല കരച്ചിലൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ വിസിറ്റേഴ്സൊക്കെ വരൽ തുടങ്ങി. അന്ന് തന്നെ അമ്മായിൻ്റെ മോളാട്ടോ, ഉപ്പാൻ്റെ പെങ്ങളെ മോള്, ഓല് വന്നീനു. ഒരു ഉച്ചയൊക്കെ ആയപ്പം നമ്മളിന്ന് ഡിസ്ചാർജാണ്. അപ്പോൾ ഡിസ്ചാർജ് ആയൊരു രണ്ട് മണിയൊക്കെ ആയിക്കണ് നമുക്ക് ഒക്കെ റെഡി ആയപ്പോൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയമായി, ഒരു ഒന്നൊന്നര ഒരു ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ചട്ടിച്ചോറുണ്ടായിരുന്നു കേട്ടോ അവിടെ ക്യാൻ ക്യാൻറ്റീനിൽ, ക്യാൻറ്റീനിലല്ല പുറത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട് ഹോസ്പിറ്റലിൻ്റെ അവിടെ. നമ്മൾ സ്ഥിരമായിട്ട് ഇന്നാളൊക്കെ കഴിച്ചിട്ടുണ്ടായിന്, ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ചട്ടിച്ചോറ് തിന്നാനൊരു പൂതി. ഇന്ന് ഉച്ചക്ക് ഭക്ഷണമൊന്നും ആരും കൊണ്ടുവരണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസ്ചാർജ് ആയതുകൊണ്ട് തന്നെ വന്നു പോലും ബുദ്ധിമുട്ടാകല്ലേ, അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളെ പാക്കിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കാക്ക ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ് കേട്ടോ. ഓരോ ബില്ലിങ്ങും പിന്നെ മെഡിസിൻസൊക്കെ വാങ്ങാണ്ടേനും അതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കഴിഞ്ഞ് ഓല് പറഞ്ഞിട്ടുണ്ട് നമ്മൾ പ്രസവരക്ഷയ്ക്ക് വേണ്ടി പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഓമശ്ശേരി തെച്ചാട് ഹയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാട്ടോ. അപ്പോൾ ഓല് ഹോസ്പിറ്റലിൽ നേരിട്ട് വരില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും വീട്ടിലൊന്ന് പോയി സാധനങ്ങളൊക്കെ ഇനി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറ്റേന്നേ വരുള്ളൂ എന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. പോയി പിന്നെ എന്താ പറയുക, മോൾക്കൊരു മെഡിസിനോട് വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിവിടെ അടുത്തുള്ളൊരു ഫാർമസിയിൽ നിന്ന് നോക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ലാക്ടോജനല്ലേ, അത് ചിലപ്പോൾ പാലങ്ങനെ രാത്രി കച്ചറ ഉണ്ടാക്കുമോ വിചാരിച്ചിട്ട് ചെറിയ പാക്കറ്റ് എന്തോ ഉണ്ടോ നോക്കേനും. പക്ഷേ ഈ ഒരു സംഭവത്തിന് അധികം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ കൂടുതലൊന്നും വേണ്ട, ഒരൊറ്റ ദിവസത്തേക്കുള്ള മതിയാവും. അങ്ങനെ പിന്നെ അത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ പാലിറങ്ങി വന്നോളും ഇങ്ങനെ കുട്ടി കുടിക്കുന്നതനുസരിച്ച് എന്തായാലും രണ്ട് മൂന്ന് ദിവസം എടുക്കും, രണ്ട് ദിവസം എന്തായാലും എടുക്കും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതനുസരിച്ച് പാൽ റെഡിയായി കിട്ടും. അങ്ങനെ പിന്നെ അത് വാങ്ങാതെ തന്നെ തിരിച്ചു പോന്ന്. അങ്ങനെ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് നമ്മളെ ഹയറിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ ചൊവ്വാഴ്ച ഉച്ചക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ പിന്നെ ഞാൻ എടുത്തില്ല. ഇത് പിറ്റേന്ന് നമ്മളെ മെഡിസിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യൽ തുടങ്ങി. അതായത് രാവിലെ മുക്കിടിയാന്ന് തോന്നുന്നു, അത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, ഈ ഒരു കഷായത്തിൻ്റെ ഐഡിയാസൊന്നും എനിക്കറിയില്ല. പിന്നെ നമുക്ക് രാവിലെ ആറ് മണിക്ക് കുടിക്കേണ്ട കഷായം കേട്ടോ. ഞാൻ തലേന്ന് മോള് കുറച്ച് പിറാസൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി എണീക്കാൻ. പിന്നെ നമ്മളെ ടോയ്ലറ്റ് പോക്കും അതേപോലെ എന്താ പറയുക അങ്ങനെയൊക്കെ കൂടി ആയപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാൻ വേഗം ആ കഷായം കുടിച്ച് അതിന് ശേഷം നമുക്ക് രണ്ട് കായ് നേന്ത്രപ്പഴം പുഴുങ്ങിയതും പിന്നെ ഒരു കോഴിമുട്ടയും പിന്നെ ബൂസ്റ്റോ ഹോർലിക്സോ, അന്ന് ഹോർലിക്സ് ആയെന്ന് തോന്നുന്നു കേട്ടോ, ഹോർലിക്സും കേട്ടോ അന്നുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞ് ഒരു എട്ടരയൊക്കെ ആയപ്പോൾ നമുക്കിതാ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് തന്ന് വെള്ളപ്പവും മീൻകറിയും പിന്നെ പച്ചക്കറി സാമ്പാർ പോലത്തെ അതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ അത് ഞാനും കാക്ക കഴിച്ചതിന് ശേഷം ഒരു ഒമ്പതര പത്ത് മണിക്ക് ഇതാ മിനക്ക് ക്ലാസ് തുടങ്ങുമല്ലോ, പത്ത് മണിക്കാണ് അവൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഓളെ പറഞ്ഞയക്കണ ജഗബ കഴിഞ്ഞ് രാവിലെ. പിന്നെ മുത്ത് വിടല്ല കേട്ടോ, മുത്തിന് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുത്ത് ഉമ്മാൻ്റെ അടുത്താണ്. അപ്പോൾ ഓന് ക്ലാസ്സും കാര്യമൊക്കെ അവിടെ നിന്ന് തന്നെ പോകാൻ സുഖം, അവിടെ നിന്ന് ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഓന് വിടാന്ന് വെച്ചാൽ അടങ്ങിയിരിക്കുന്നൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. ഓനിങ്ങനെ പുറത്തൊക്കെ പോയി കളിക്കണം ഫ്രണ്ട്സുകളോട്, അങ്ങനത്തെ ചിന്തകളാണ്. പെൺകുട്ടികളെ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കാമല്ലോ. ഓനങ്ങനെ പറഞ്ഞ് ഓനങ്ങനെ ഒതുങ്ങൂല, അതായത് വീട്ടിലിങ്ങനെ ചടി ഇങ്ങനെ റൂമിൽ നിൽക്കാമെന്ന് നിൽക്കുന്ന ഒരാളല്ല കേട്ടോ. അതുകൊണ്ട് എത്രയോ ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കാൻ, പക്ഷേ ഓന് നിൽക്കാത്തതുകൊണ്ട് പിന്നെ ഉമ്മാൻ്റെ അടുത്താക്കി ഉമ്മാണ് സ്കൂളിൽ പറഞ്ഞയക്കലൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഓലൊക്കെ പോയതിന് ശേഷം മോ ബേബിനെ കുളിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് ഇനി ഇന്നെയാണ് കുളിപ്പിക്കാൻ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഓളെ കുളിപ്പിച്ച് ഓൾക്ക് പാലൊക്കെ കൊടുത്തിട്ട് ഞാൻ ഓളെ ഉറക്കി. നമ്മൾ പിന്നെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് അത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ അടിപൊളി ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ അവന് നമ്പേഴ്സും അതിലെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യമൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കാം. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമുക്കിതായി ഒരു കഞ്ഞിയാണ് കേട്ടോ. ഇന്നലെ എനിക്ക് മുത്താറി കഞ്ഞിയായിരുന്നു. ഇന്നിപ്പോൾ ഇതാ എന്താ എന്താ അതിലിട്ടെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. നല്ല ശർക്കരയൊക്കെ തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടുള്ളൊരു കഞ്ഞിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ പക്കാ നല്ല അത്യാവശ്യം നല്ല കഴിക്കാനൊക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ഓല് തരുന്നതും. അതേപോലെ നല്ല ഫുഡും കാര്യമൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനെടുത്ത അന്നത്തെ ദിവസത്തെ ഫുഡും കാര്യവും ഞാൻ കാണിക്കുന്നു. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഇന്നിപ്പോൾ അതാ നമുക്ക് ലഞ്ച് എന്താ പറയുക കാക്കയും കൂടി ഉള്ളതാണല്ലോ. അപ്പോൾ കാക്ക നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സാധാ ഇങ്ങനത്തെ ചെറിയ ചോറില്ലേ, അരി ചെറിയ ചോറ് വെക്കണ അരി ഒക്കെ കഞ്ഞിയൊക്കെ വെക്കണേ അങ്ങനത്തെ ചോറും പിന്നെ ക്യാബേജ് ഉപ്പേരും പിന്നെ മീൻ പൊരിച്ചതും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ചെറിയൊരു അര മുക്കാൽ മണിക്കൂറൊക്കെ ഒന്ന് ഉറങ്ങി. അതിന് ശേഷം പിന്നെ സ്കൂളൊക്കെ വിട്ട് വന്ന് കാ കൂട്ടി കൊണ്ടുവന്ന്. അതിന് ശേഷം ഇതിപ്പോൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ സൈക്കിള്. അത് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പേ അവൾക്ക് പുറത്തൊക്കെ കൂടെ കളിക്കാനൊരു ഇത് അങ്ങനെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ വൈകുന്നേരം നമുക്ക് ഇന്നുണ്ടായിന് ഓട്സ് ആയിരുന്നു കേട്ടോ. ഓട്സ് ഓരോ ദിവസം ഓരോന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിന്, കോപ്പിയൊക്കെ പിന്നെ അങ്ങനെ എഴുതിപ്പിച്ച് രാത്രിയായാലും പകലായാലും ഒക്കെ അവൾ സൈക്കിളുള്ളതും കൊണ്ട് നല്ലൊരു സുഖമായി കേട്ടോ. ഓൾക്കൊരു സുഖമായി. കുട്ടികളൊക്കെ ഉണ്ട് താഴത്ത്, ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ പോയി കളിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പത് എട്ട് എട്ടര ആകുമ്പോൾ നമുക്ക് ഫുഡ് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് രാത്രിക്കത്തെ ചോറും പിന്നെ മത്തി പൊരിച്ചതും പിന്നെ ചീരപ്പേരി അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ രാത്രി പത്ത് മണിയാകുമ്പോൾ ഒരു ഗ്ലാസ് പാലുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇവിടുത്തെ പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.